Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രത്യേകം കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആശങ്കകളെയും എല്ലാ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നിരാശയും വേദനയും ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് സ്വസ്ഥമായി സമാധാനപരമായി ഉറങ്ങുവാൻ ദൈവത്തിൻ്റെ ശക്തിക്കു വേണ്ടി, അനുഗ്രഹത്തിനു വേണ്ടി, കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങൾ കർത്താവായ ദൈവം ഇന്ന് തന്നെ ഏറ്റെടുത്ത് നിങ്ങളെ അനുഗ്രഹിക്കുകയും അത്ഭുതകരമായി നിങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ചു തരികയും ചെയ്യും. നമ്മുടെ എല്ലാവരുടെയും നാളത്തെ നിയോഗങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന രാത്രിയാണ് ഇന്ന്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 141, 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, വേഗം വരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി തരണമേ. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നദ്ധിയിലെ ധൂപാർച്ചനയായും ഞാൻ കൈകൾ ഉയർത്തുന്നത് സായാഹ്ന ബലിയായും സ്വീകരിക്കണമേ. കർത്താവെ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ. എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. എൻ്റെ ഹൃദയം തിന്മയിലേക്ക് ചായാൻ സമ്മതിക്കരുതേ. അക്രമികളോട് ചേർന്ന് ദുഷ്കർമ്മങ്ങളിൽ മുഴുകാൻ എനിക്ക് ഇടയാക്കരുതേ. അവരുടെ ഇഷ്ടവിഭവങ്ങൾ രുചിക്കാൻ എനിക്ക് ഇടവരുത്തരുതേ. എൻ്റെ നന്മയ്ക്കു വേണ്ടി നീതിമാൻ എന്നെ പ്രഹരിക്കുകയോ ശാസിക്കുകയോ ചെയ്യട്ടെ. എന്നാൽ ദുഷ്ടരുടെ തൈലം എൻ്റെ ശിരസിനെ അഭിഷേകം ചെയ്യാൻ ഇടയാകാതിരിക്കട്ടെ. എൻ്റെ പ്രാർത്ഥന എപ്പോഴും അവരുടെ ദുഷ്പ്രവർത്തികൾക്ക് എതിരാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ സായാഹ്ന പ്രാർത്ഥനയിൽ ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ എല്ലാ പ്രയാസങ്ങളെയും ഭാരവും വിഷമങ്ങളെയും പരാതികളെയും പരാധീനതകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാഥ, ഞങ്ങളുടെ എല്ലാവരുടെയും വേദന അറിയുന്ന കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസങ്ങളും അതുപോലെ മനസ്സിലാക്കുന്ന നാഥ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിന് സൗഖ്യവും വിടുതലും നൽകി, ശക്തി നൽകി എല്ലാ പ്രതികൂലങ്ങളെയും നഷ്ടങ്ങളെയും പരാജയങ്ങളെയും അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും അവിടുത്തെ കൃപയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമിതമായ മഴ കാരണം പലവിധ നഷ്ടങ്ങൾ ഉണ്ടായ എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളാൽ ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കടഭാരങ്ങളാൽ വേദനിച്ച് ഇനി നിരാശയിൽ ദുരിതത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരാലും കൈവിടപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാലവർഷക്കെടുതികൾ കൊണ്ടുവരുന്ന എല്ലാ വിനാശത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പൂർണ്ണമായി രക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ വസ്തുവകകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോ ജീവിത അനുഭവങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ അധരങ്ങൾ കൊണ്ട് ചെയ്ത തിന്മകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം കൊണ്ട് ചെയ്ത പാപത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തകൾ കൊണ്ട്, ഞങ്ങളുടെ മനസ്സുകൊണ്ട് ചെയ്ത പാപത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരം കൊണ്ട് ചെയ്തു പോയ പാപത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വീഴ്ചകളും അറിവില്ലായ്മ കൊണ്ടും ചെയ്തു പോയ പാപത്തെ സമർപ്പിക്കുന്നു. ബലഹീനരായ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് ബലവാനായ ദൈവമേ, അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്കാവശ്യമായ ശക്തിയും സൗഖ്യവും വിടുതലും സമാധാനവും നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ അകാരണമായ അപവാദങ്ങളെയും കുറ്റം പറച്ചിലിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അകാരണമായി ഞങ്ങളെ അപവാദപ്പെടുത്തുന്ന, ഞങ്ങളെ അപമാനിക്കുന്ന, ഞങ്ങൾക്കെതിരെ നുണ പറഞ്ഞു പരത്തുന്ന എല്ലാ വ്യക്തികളെയും ശക്തികളെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അന്തരംഗത്തിനേറ്റ എല്ലാ മുറിവുകളെയും നീ സുഖപ്പെടുത്തണമേ. അവിടുന്നാണ് ഞങ്ങളുടെ സൗഖ്യദായകൻ. സൗഖ്യദായകനായ ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ, മനസ്സിനെ നീ സൗഖ്യപ്പെടുത്തി ഞങ്ങൾ കൂടുതൽ ശക്തി ആർജിച്ച് ആരൊക്കെ എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും ഏതൊക്കെ രീതിയിൽ ഞങ്ങളെ അപമാനപ്പെടുത്താൻ ശ്രമിച്ചാലും എന്നെ അറിയാവുന്ന, ഞങ്ങളെ ഓരോരുത്തരെ അറിയാവുന്ന, ഞങ്ങളെ ഞങ്ങളായി തന്നെ മനസ്സിലാക്കുന്ന ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ഏറ്റെടുത്ത് കുരിശുമരണത്തിലൂടെ ഞങ്ങൾക്ക് വേണ്ടി പുതുജീവൻ നൽകാൻ അവിടുന്ന് മരണപ്പെട്ടു. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ പുതിയ ജീവൻ കൊണ്ട്, പുതിയ അഭിഷേകം കൊണ്ട്, പുതിയ കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ സന്നദ്ധിയിൽ ധൂപാർച്ചനയായി എത്തുന്നതിന് പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബലഹീനതയിൽ കർത്താവിൻ്റെ ശക്തി ഞങ്ങളിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം കർത്താവേ, ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. തിന്മ ചെയ്യുവാനോ തിന്മ ചിന്തിക്കുവാനോ ഞങ്ങളെ അനുവദിക്കാതെ, യാതൊരു തിന്മയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകാതെ ഈ രാത്രിയിൽ ഞങ്ങളെ വിശുദ്ധമായി കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ അധരങ്ങളെ തിന്മയിൽ നിന്ന് കാത്തുകൊള്ളണമേ. കർത്താവേ, എല്ലാവിധ അനുഗ്രഹങ്ങളാലും ശക്തിയും ബലവും നൽകി ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സംരക്ഷണം ഞങ്ങളോടും ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടും വസ്തുവകകളോടും ഞങ്ങളുടെ ഭവനത്തോടും കൂടെയിരുന്ന് എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെല്ലാവരോടും ക്ഷമിക്കുവാനും മറക്കുവാനും ഞങ്ങൾക്കെതിരെ ചെയ്ത എല്ലാ തിന്മകളെയും ചെയ്ത എല്ലാ അപരാധങ്ങളെയും ഈ രാത്രിയിൽ ക്ഷമിക്കുവാനുള്ള ശക്തി ഉന്നതങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾക്ക് തരണമേ. അങ്ങനെ എല്ലാവരെയും സ്നേഹിക്കുവാനും ഈശോ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഉള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വലിയ അത്ഭുതം ഞങ്ങൾ കാണുന്നതിന് ഇന്നത്തെ രാത്രി പ്രത്യേകമായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, നൂറിരട്ടി അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കട്ടെ. ഇന്ന് രാത്രി നാം ദൈവസന്നിധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന നമ്മുടെ നിയോഗങ്ങളെ കർത്താവ് എത്രയും വേഗം സാധിച്ചു തരട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് അവിടുത്തെ നാമത്തിൻ്റെ ശക്തിയാൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം നമ്മോട് കൂടെയുണ്ടാകട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ തൻ്റെ അത്ഭുത മധ്യസ്ഥതയാൽ നമുക്ക് വേണ്ടി നേടിത്തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.